സ്വർണ്ണപ്പാളി വിഷയത്തിലെ കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥർ കോൺഗ്രസ് അനുകൂല സംഘടനയിലെ നേതാക്കൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൊടുത്തുവിടരുതെന്ന ദേവസ്വം ബോർഡ് ഉത്തരവ് തിരുത്തിയ സെക്രട്ടറി ജയശ്രീയെ നിയമിച്ചത് കോൺഗ്രസ് ബോർഡിന്റെ കാലത്ത്. യു ഡി എഫ് പ്രതിനിധികളും ബോർഡിന്റെ പ്രസിഡന്റുമായ പ്രയാർ ഗോപാലകൃഷ്ണൻ, മറ്റൊരു അംഗമായ അജയ് തറയിൽ എന്നിവർ ബോർഡിന്റെ ചുമതലക്കാരായിരുന്ന സമയത്താണ് ജയശ്രീയെ നിയമിച്ചതെന്ന് ദേവസ്വം മുൻ ബോർഡ് അംഗം എ രാഘവൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസത്തിലാണ് ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പറായി ചുമതലയേൽക്കുന്നത്. അന്ന് ബോർഡിൻ്റെ പ്രസിഡന്റ് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനും മറ്റൊരു മെമ്പർ ശ്രീ അജയ് തറയിലുമായിരുന്നു. ഇവർ രണ്ടും യു ഡി എഫിൻ്റെ പ്രതിനിധികളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊമ്പതിന് രണ്ട് വർഷം പൂർത്തീകരിച്ച് ഞാൻ മെമ്പർ സ്ഥാനത്തുനിന്ന് പിന്മാറി. ഈ സമയത്ത് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും മെമ്പറായിരുന്ന ബോർഡ് ബോർഡിൻ്റെ ചുമതലക്കാരായിരുന്ന സമയത്താണ് ജയശ്രീയെ സെക്രട്ടറിയായി നിയമിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊമ്പതിന് എൻ്റെ കാലാവധി പൂർത്തിയാക്കുകയും ഞാൻ ബോർഡ് മെമ്പർ സ്ഥാനത്തുനിന്ന് ഒഴിയുകയും ചെയ്തു.